ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ NHSനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. NHS റിക്രൂട്ട്മെന്റിനെ കുറിച്ചും അതേപോലെ NHS നഴ്സുമാരുടെ സാലറി ഇൻക്രിമെന്റിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് തോന്നുന്ന ആളുകൾ പതിവ് പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് എടുക്കാം. ഈ 2025-2026 സാമ്പത്തിക വർഷത്തിലായിട്ട് UK work ചെയ്യുന്ന നഴ്സുമാർക്കും അതേപോലെ തന്നെ ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ 3% സാലറി ഹൈക്കാണ് NHS Pay Review Body ഗവൺമെന്റിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഈ പേ റിവ്യൂ ബോഡി എന്ന് പറയുന്നത്, അതായത് പേ റിവ്യൂ ബോഡി PRB എന്ന് UK ഗവൺമെന്റിന് കീഴിൽ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു റിവ്യൂ ബോഡിയാണ്. അപ്പോൾ ഈ PRB ആണ് ഈ സാലറി ഹൈക്കിന്റെ കാര്യങ്ങളൊക്കെ ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യുന്നത്. അപ്പോൾ NHSന്റെ കീഴിലാണെങ്കിൽ NHS pay review body, അതേപോലെ തന്നെ സ്കൂൾ ടീച്ചേഴ്സിനാണെങ്കിൽ സ്കൂൾ ടീച്ചേഴ്സ് റിവ്യൂ ബോഡി, അങ്ങനെ റിവ്യൂ ബോഡി പല ഇതിന്റെ അണ്ടറിലെ ഒരു പേര് മാത്രം മാറും, പക്ഷേ ഒരു സമിതി ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇത് 5%-ത്തോളമായിരുന്നു. I think 5.5% ആയിരുന്നു റിവ്യൂ ബോഡി സമർപ്പിച്ചത്. അത് ഗവൺമെന്റ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ ഡോക്ടേഴ്സിന് 20% മേലെ സാലറി ഹൈക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നഴ്സുമാർ ഇതിനെതിരെ ശക്തമായ രീതിയിൽ സമരം ചെയ്യുകയുണ്ടായി. പക്ഷേ എങ്കിലും ഈ 5.5% സാലറി ഹൈക്ക് ഒരു മാറ്റം വരുത്താനും ഗവൺമെന്റ് തയ്യാറായിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇത്തവണ 3% ആണ് സാലറി ഹൈക്ക് ഈ റിവ്യൂ ബോഡി ശുപാർശ ചെയ്തിരിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് ഈ ഒരു സാലറി ഹൈക്ക് നൽകാനുള്ള സാഹചര്യം പോലും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ 3% സാലറി ഹൈക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ഗവൺമെന്റും health and social care ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓൾറെഡി UKയുടെ നിലവിൽ അവർ പാസ്സാക്കിയിരിക്കുന്ന ബഡ്ജറ്റിൽ നിന്ന് തന്നെ വേണം ഈ ഒരു തുക കണ്ടെത്താൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ സാലറി ഹൈക്ക് ഉണ്ടാകുമോ എന്നുള്ളതും കൺഫർമേഷൻ പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ UKയിൽ കടുത്ത രീതിയിലുള്ള സ്റ്റാഫ് ഷോർട്ടേജ്, നഴ്സിംഗ് ഷോർട്ടേജ് നിലവിലുണ്ട്. അത് ഒരുപാട് കാലമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ റിക്രൂട്ട്മെന്റ് ഒന്നും പുനരാരംഭിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ശക്തമായ രീതിയിൽ സമ്മർദ്ദത്തിലാണ് താനും. ഇപ്പോൾ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, NHS recruitment എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ NHS recruitment restart ചെയ്തതിനെ കുറിച്ച് ഗവൺമെൻറ് ഭാഗത്ത് യാതൊരു രീതിയിലുള്ള നടപടിക്രമങ്ങളും ഇതുവരെ ഉള്ളതായിട്ട് അറിവിലില്ല. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ വിചാരിച്ചത് ഇപ്പോൾ കെയർ വിസയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഈ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു അല്ലേ? കെയർ വിസയിലൊക്കെ 12.82 പെൻസ് സാലറി ഇല്ലെങ്കിൽ വിസ കിട്ടില്ല, വിസ റിജക്ഷൻസ് വരും. അതേപോലെ തന്നെ health supporter visa, senior care visa, care visa എന്നിവയിലൊക്കെ ഇനി UK not ഇന്ത്യയിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. UK തന്നെയുള്ള ആൾക്കാരിൽ എടുത്തതിന് ശേഷം മാത്രമേ ഇനി ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് ഈ കെയർ വിസയെക്കുറിച്ചൊക്കെ അപ്ഡേറ്റ്സ് ഒക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ I button link കൊടുത്തേക്കാം, പോയി കണ്ടേക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇപ്പോൾ കുറച്ച് ന്യൂസുകൾ അനൗദ്യോഗികമായിട്ട് കുറച്ച് വാർത്തകൾ കേൾക്കാനിടയായിട്ട് കെയർ വിസ ആർക്കും ഇനി കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത്, അതായത് UK-യിലുള്ള ആൾക്കാർക്ക് പോലും ഇനി കെയർ വിസ തൽക്കാലത്തേക്ക് കൊടുക്കാൻ സാധ്യതയില്ല എന്ന് അനൗദ്യോഗികമായിട്ട് നമുക്കൊരു വാർത്ത കിട്ടി. പക്ഷേ അതിന് ജെന്യൂനിറ്റി ആയിട്ടുള്ള സോഴ്സ് കാര്യങ്ങൾ പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നഴ്സുമാരും നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് പൂർണ്ണമായിട്ട് നിർത്തലാക്കും, ഇനി ഒരിക്കലും റീസ്റ്റാർട്ട് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ പോലുള്ള ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ ദിവസം 3 ഫിലിപ്പീൻ നഴ്സുമാരെ എടുത്തു റിക്രൂട്ട്മെൻറ്റ് ചെയ്തു എന്ന് അറിയാൻ വേണ്ടി സാധിച്ചു. അതായത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ചെറിയ രീതിയിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കലും ഒരു വാർത്ത പോലെ പറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വലിയ രീതിയിൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. Saint Thomas Hospital, Guy's and Saint Thomas Hospital ലണ്ടനിൽ ഒരു 3 ഇന്റർനാഷണൽ നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഔദ്യോഗികമായിട്ട് അറിയാത്ത പല ഹോസ്പിറ്റലുകളും ചെറിയ രീതിയിലൊക്കെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്ന സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ care visa, social senior care visa, health support visa എന്നിവയിലൊക്കെ ആരെങ്കിലുമൊക്കെ വീണ്ടും പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഏജൻസികളൊന്ന് ക്യാഷ് കൊടുത്തിട്ട് ഒരു കാര്യവും ഇനി ഒരു വർഷത്തേക്ക് ഇല്ല എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ ഈ എന്താ പ്രഖ്യാപിച്ചിട്ടില്ല, ഇപ്പോൾ ഈ ഗവൺമെന്റിന് ശുപാർശ ചെയ്തിരിക്കുന്ന സാലറി വർധനവ് തൽക്കാലത്തേക്കെങ്കിലും നഴ്സുമാർക്കൊരു ആശ്വാസമാവും എന്ന് തന്നെ പറയാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഗവൺമെൻറ് ഇതിലൊരു തീരുമാനം എടുക്കാത്തതുകൊണ്ട് തന്നെ ഇതൊരു തൃശങ്കുവിൽ തന്നെയാണ്. അത് തീരുമാനം എപ്പോഴാണ് ഈ അടുത്ത മീറ്റിങ്ങിൽ ഉടനെ ഉണ്ടാവും എന്ന് പ്രത്യാശിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ലോക്കൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപൊക്കെ ആയിട്ടുള്ള തീരുമാനം, വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നഴ്സസിന് മാത്രമല്ല കേട്ടോ, ഫാർമസിസ്റ്റ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, അതേപോലെ തന്നെ ഹെൽത്ത് കെയർ സപ്പോർട്ടേഴ്സ്, ഇവർക്കെല്ലാം ഈ ഒരു 3% സാലറി ഹൈക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു റിവ്യൂ കമ്മിറ്റി സാലറി ഹൈക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. NHSലെ ജോലി സാധ്യതകൾക്ക് വേണ്ടിയിട്ട് NHS സൈറ്റുകൾ സന്ദർശിക്കുക. ഏതൊക്കെയാണ് സൈറ്റ് എന്നുള്ളതിനെ കുറിച്ച് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. NHSൻ്റെ തന്നെ ജോബ് സൈറ്റ് ഉണ്ട്, ട്രാക്കിൻ്റെ ജോബ് സൈറ്റ് ഉണ്ട്. ലിങ്ക് ഡീറ്റെയിൽസ് എല്ലാം നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതുവഴിയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് തോന്നുകയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്ത് അപ്ഡേറ്റ് കിട്ടുവാണെങ്കിലും ഇനിയിപ്പോൾ ഷോർട്സിൻ്റെ രൂപത്തിലോ അല്ല എങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ രൂപത്തിലോ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് ബൈ, സി യു.